മാങ്കുളത്ത് വനം വകുപ്പിനെതിരെ ജനകീയ പ്രക്ഷോഭം തുടരുന്നതിനിടയിൽ മാങ്കുളം ഡി എഫ് ഒക്ക് സ്ഥലമാറ്റം നൽകിക്കൊണ്ടുള്ള ഉത്തരവ് പുറത്തിറങ്ങി. മാങ്കുളം ഡി എഫ് ഒ ആയ കെ ബി സുഭാഷിനെ കോട്ടയം സോഷ്യൽ ഫോറസ്ട്രി വിഭാഗത്തിൽ അസിസ്റ്റന്റ് കൺസർവേറ്ററായി നിയമിച്ചാണ് ഉത്തരവിറങ്ങിയിട്ടുള്ളത്. മാങ്കുളം ഡി എഫ് ഒയെ സ്ഥലം മാറ്റണമെന്നടക്കമുള്ള വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് മാങ്കുളത്തെ ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ റിലേ സത്യാഗ്രഹ സമരം ഇപ്പോഴും തുടരുകയാണ്.
മാങ്കുളത്തെ വന്യജീവി ശല്യം നിയന്ത്രിക്കുക, മാങ്കുളം ഡി എഫ് ഒക്കെതിരെ നടപടിയെടുക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാങ്കുളം ജനകീയ സമരസമിതി വനം വകുപ്പിനെതിരെ രണ്ടാം ഘട്ട സമരത്തിന് രൂപം നൽകിയിട്ടുള്ളത്. വിരിപാറയിലെ ഡി എഫ് ഒ ഓഫീസിന് മുമ്പിൽ ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ റിലേ സത്യാഗ്രഹ സമരം തുടരുന്നതിനിടയിലാണ് മാങ്കുളം ഡി എഫ് ഒ ആയ കെ ബി സുഭാഷിനെ കോട്ടയം സോഷ്യൽ ഫോറസ്ട്രി വിഭാഗത്തിൽ അസിസ്റ്റന്റ് കൺസർവേറ്ററായി നിയമിച്ചും കോട്ടയം സോഷ്യൽ ഫോറസ്ട്രി വിഭാഗത്തിൽ അസിസ്റ്റന്റ് കൺസർവേറ്ററായി ജോലി നോക്കിയിരുന്ന ഷാൻഡ്രി ടോമിനെ മാങ്കുളം ഡി എഫ് ഒ ആയി നിയമിച്ചും ഉത്തരവിറങ്ങിയിട്ടുള്ളത്. തിരുവനന്തപുരം പ്രിൻസിപ്പൽ ചീഫ് കൺസർവേറ്റർ ഓഫീസിൽ നിന്നും അഡീഷണൽ സെക്രട്ടറി ഒപ്പിട്ടാണ് ഉത്തരവിറങ്ങിയിട്ടുള്ളത്. ഉത്തരവ് ഉടൻ പ്രാബല്യത്തിൽ വരുമെന്നും പ്രത്യേക പരാമർശമുണ്ട്. തിങ്കളാഴ്ച മുതലായിരുന്നു വിരിപാറയിലെ ഡി എഫ് ഒ ഓഫീസിന് മുമ്പിൽ ജനകീയ സമരസമിതി രണ്ടാം ഘട്ട സമരം ആരംഭിച്ചത്. മാങ്കുളം ഡി എഫ് ഒയെ സ്ഥലം മാറ്റുക എന്ന പ്രധാന ആവശ്യത്തിനൊപ്പം മാങ്കുളത്തെ വനംവകുപ്പ് നടത്തുന്ന കടന്നുകയറ്റം അവസാനിപ്പിക്കുക, മാങ്കുളത്തെ ഭൂമി പ്രശ്നങ്ങൾ പരിഹരിക്കുക, മലയോര ഹൈവേയുടെ അലൈൻമെന്റ് മാറ്റിയ നടപടി പുനഃപരിശോധിക്കുക, രാജപാത തുറക്കുക തുടങ്ങിയ ആവശ്യങ്ങളും സമരത്തിലൂടെ സമരസമിതി മുമ്പോട്ട് വയ്ക്കുന്നു. പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണും വരെ ഡി എഫ് ഒ ഓഫീസിന് മുമ്പിൽ റിലേ സത്യാഗ്രഹ സമരവുമായി മുമ്പോട്ട് പോകാനാണ് സമരസമിതിയുടെ തീരുമാനം. ഓരോ വാർഡ് മെമ്പർമാരുടെയും നേതൃത്വത്തിൽ ബഹുജന പങ്കാളിത്തത്തോടെയാണ് ഇപ്പോൾ സമരം തുടരുന്നത്. വ്യാപാരി സംഘടനകളും വിവിധ കർഷക സംഘടനകളും മറ്റിതര സംഘടനകളും തുടർ സമരത്തിന്റെ ഭാഗമാകുന്നുണ്ട്. News bureau, Adimali.